ഉമ്മ ചോറ് തരോ, വിശന്നിട്ട് വയ്യ. മോളെ കറിയൊന്നും ഇല്ല, നമ്മളിന്ന് എന്ത് ചെയ്യും? ഉമ്മാക്കിപ്പൊ കറി വേണം. ഐഡിയ, നമ്മളെ പ്ലാവില് ചെക്കില്ലേ, അത് നമുക്ക് ചെക്കത്തോരൻ ഉണ്ടാക്കിയാലോ? ആ മോളെ ചെക്ക, ആ നമുക്ക് ചെക്കത്തോരൻ ഉണ്ടാക്കിയാലോ? ചെക്ക കിട്ടി, ഇനി നമുക്ക് ചെക്കത്തോരൻ ഉണ്ടാക്കിയാലോ? കേന്റെ തൊലിയൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വീടിലോട്ട് പോവാം. ഇടിയപ്പച്ചെമ്പിൽ ആവി കയറ്റാൻ വെച്ചിരിക്കുകയാണ് കേട്ടോ. തേങ്ങ, ജീരകം, ഉള്ളി, വെളുത്തുള്ളി, മഞ്ഞപ്പൊടി, പച്ചമുളക്, ജീരകം നമുക്ക് അരിച്ചെടുക്കാം. അമ്മ വല്ലതും നടക്കോ? വിശന്നിട്ട് വയ്യ. തന്ത്ര തന്ത്ര തന്ത്രമൊന്നും പറയില്ലടാ, കുച്ചക്കള്ള കള്ളമൊന്നും പറയില്ലടാ, തന്ത്ര തന്ത്ര തന്ത്രമൊന്നും പറയില്ലടാ, കുച്ചക്കള്ള കള്ളമൊന്നും പറയില്ലടാ. എന്റെ മോള് വിശന്ന് പ്രാന്തായിന്ന് തോന്നുന്നു. വേണ്ടാത്ത പാട്ടൊക്കെ പാടുന്നത്. അള്ളാ, എന്തിട്ടുണ്ട്? നമുക്കിനി കത്തിച്ച് കുത്തി നോക്കാം. ചക്ക വെന്തിട്ടുണ്ട്. നമ്മൾ ഇരിച്ചിരിച്ച് ഈ പരുവത്തിലാക്കി കണ്ടില്ലേ? തീ കത്തിച്ച് ചട്ടി വെച്ച് നമുക്ക് എണ്ണ ഒഴിക്കാം. ഇത്രയും മതി. ഇടാൻ പോകണം കേട്ടോ. തേങ്ങ ഇട്ട് നമുക്ക് ചക്കയും കൂടെ മിക്സ് ആക്കാം. കേട്ടോ, നമ്മുടെ ചക്കത്തോരനായിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നത്. നമുക്കൊന്ന് തിന്നോക്കാം. സൂപ്പർ. ഞാൻ എന്റെ മോൾക്ക് ചോറ് കൊടുക്കട്ടെ കേട്ടോ. സൂപ്പറാണ് ഉമ്മി.
അവന് ഈ വണ്ടി വേണ്ടെങ്കിലും നമുക്ക് ഈ വണ്ടി വേണം. നമുക്ക് ഈ ഒരു വണ്ടി എടുത്തിട്ട് നേരെ ബെന്നിയുടെ ഷോപ്പിൽ കൊണ്ടുവന്ന് റെഡിയാക്കാം.
നിനക്കെവിടെ നിന്നാണ് ഫ്രാങ്ക്ലിൻ എന്നും ഇതേപോലുള്ള വണ്ടികൾ കിട്ടുന്നത്?